Dileep ഇന്റെ കേസിൽ എന്തൊക്കെ നടപടികളാണ് നടക്കാൻ പോകുന്നതെന്നുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരുപാട് നിൽക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ വരുന്ന ചർച്ചയിൽ Dileep ഇന് വലിയ തിരിച്ചടി തന്നെയാണ് സംഭവിച്ചിരിക്കുന്നതെന്നാണ് വാർത്തയിൽ പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ Dileep ഇന്റെ തിരിച്ചടിയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് വർഷങ്ങളായി തന്നെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന കേസ്, ഇപ്പോഴും ആർക്കും അതിലൊരു തീർപ്പും എത്താൻ കഴിഞ്ഞിട്ടില്ല. നടിയെ ആക്രമിച്ച ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് അനധികൃതമായി തന്നെ പരിശോധിച്ചതിൽ പോലീസ് അന്വേഷണം ആവശ്യപ്പെടുന്ന ഹർജിയിൽ അങ്കമാലി മജിസ്ട്രേറ്റായിരുന്നു ലീന റഷീദിനെതിരെ ഗുരുതര ആരോപണമായി അതിജീവിത ഉന്നയിച്ചിരുന്നത്. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ കേസിലെ എട്ടാം പ്രതിയായ നടൻ Dileep ഇനും അഭിഭാഷകർക്കും അവർ തന്റെ ലാപ്ടോപ്പിൽ കാണിച്ചു നൽകിയെന്നും പ്രോസിക്യൂഷന്റെ നിർദ്ദേശം മറികടന്നായിരുന്നു ഇതെന്നും അഡ്വക്കേറ്റ് ടി ബി ബിനി വഴി ഫയൽ ചെയ്ത ഉപഹർജിയിൽ ആരോപിച്ചിരുന്നു. എന്നാൽ ഇത് വളരെയധികം നിർണായകമായി മാറുന്നു. ഈ പറയുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ നടി ആരോപിച്ചതുപോലെ തന്നെ അത്തരത്തിൽ സംഭവിച്ചതുള്ളതായി തന്നെ കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ഇതോടെ തന്നെ നടപടികൾ എടുത്തതിനു പിന്നാലെ Dileep ഒരു കാര്യവുമില്ലാതെ ആ കേസിൽ അത് അന്വേഷിക്കില്ലല്ലോ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. Dileep നിരപരാധിയായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആ ദൃശ്യങ്ങളിൽ എന്താണ് എന്ന് Dileep ഇന് അറിയണ്ടായിരുന്നുവെങ്കിൽ Dileep ഒരിക്കലും അത് ചോദിക്കില്ല. എന്നാൽ അത് അറിഞ്ഞ് അതിനകത്ത് എന്താണെന്ന് മനസ്സിലാക്കിയാണ് ഇപ്പോൾ Dileep നിൽക്കുന്നത്. അത് വളരെ മോശം പ്രവണതയാണ്. അങ്ങനെ കാണിച്ചു കൊടുക്കാൻ പാടില്ല. അങ്ങനെ കള്ളത്തരം കാണിക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന്. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ കേസിൽ എട്ടാം പ്രതിയായ നടൻ Dileep ഇനും അഭിഭാഷകർക്കും അവർ തന്റെ ലാപ്ടോപ്പിൽ കാണിച്ചു നൽകിയെന്നും പ്രോസിക്യൂഷന്റെ നിർദ്ദേശം മറികടന്നായിരുന്നു ഇതെന്നും അഡ്വക്കേറ്റ് ടി വി മിനി തന്നെ ഫയൽ ചെയ്ത ഉപഹർജിയിൽ പറയുന്നു. ഇപ്പോഴിതാ കേസിലെ ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചതിനെക്കുറിച്ചുള്ള വസ്തുതാന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കണമെന്ന ഹൈക്കോടതിയുടെ ഉത്തരവ് പുറത്തുവരികയാണ്. റിപ്പോർട്ട് റദ്ദാക്കണമെന്നും കോടതി മേൽനോട്ടത്തിലുള്ള പോലീസ് അന്വേഷണവും ആവശ്യപ്പെട്ടുള്ള അതിജീവിതയുടെ ഹർജിയിലാണ് സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശം. പ്രിൻസിപ്പൽ സെഷൻ ജഡ്ജിയാണ് മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചതിൽ വസ്തുതാന്വേഷണം നടത്തിയത്. റിപ്പോർട്ട് ഹാജരാക്കാൻ ഹൈക്കോടതി രജിസ്ട്രാർക്കാണ് സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒൻപതിന് Angamaly magistrate Leena Rasheed memory card പരിശോധിച്ച് രാത്രി ഒൻപത് അമ്പത്തെട്ടിനാണ്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിമൂന്നിന് മെമ്മറി കാർഡ് പരിശോധിച്ചത് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻ കോടതി ബെഞ്ച് ക്ലാർക്കാണ്. Bench clerk Mahesh Mohan memory card പരിശോധിച്ച് നിയമവിരുദ്ധമായാണ്. രാത്രി പത്ത് അൻപത്തെട്ടിനാണ് മഹേഷ് മോഹൻ മെമ്മറി കാർഡ് പരിശോധിച്ചത്. മെമ്മറി കാർഡ് ഉപയോഗിച്ച വിവോ Phone അന്വേഷണ റിപ്പോർട്ട് പറയുന്നുണ്ട്. ശിരസ്തദാർ താജുദ്ദീന്റെ ഫോണിലാണ് പീഡന ദൃശ്യങ്ങൾ കണ്ടതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. വിചാരണ കോടതിയിൽ മെമ്മറി കാർഡ് ഉപയോഗിച്ച് ശിരസ്തദാറിന്റെ ഫോണിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ കാര്യങ്ങളിൽ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പത്തൊമ്പതിന് പകൽ പന്ത്രണ്ട് പത്തൊമ്പതിനും പന്ത്രണ്ട് അമ്പത്തിനാലിനുമാണ് മൂന്നാമതായി കാർഡ് തുറന്നത്. ജൂലൈ പത്തൊമ്പതിന് പ്രതിയുടെ അഭിഭാഷകൻ വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിക്കാൻ കോടതി അനുമതി നൽകിയിരുന്നു. എന്നാൽ പന്ത്രണ്ട് പത്തൊമ്പതിനും പന്ത്രണ്ട് അമ്പത്തിനാലിനും ഇടയിൽ പ്രതിയുടെ അഭിഭാഷകൻ വീഡിയോ കണ്ടിട്ടില്ലെന്ന് പ്രോസിക്യൂഷൻ കണ്ടെത്തിയിട്ടുമുണ്ട്. ഇതോടെ തന്നെയാണ് ഈ നിയമത്തിനുള്ളിലെ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.